ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം കോൺസെപ്റ്റൽ ക്ലാരിറ്റിയോടൊപ്പം വേണ്ട ഒരു കാര്യമാണ് നമുക്ക് എക്സാം അപ്രോച്ചിൽ കുറച്ച് കാര്യങ്ങൾ എന്തായാലും ചെയ്യാം. 120 മാർക്സിൽ ഫെയിൽ ആവുന്ന സ്റ്റുഡൻസ് ഉണ്ട്. അതേപോലെ തന്നെ 143ഓ 149ഓ ഫെയിൽ ആവുന്ന സ്റ്റുഡൻസ് ഉണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കോൺസെപ്റ്റൽ ക്ലാരിറ്റി ഇല്ലാത്തതിന്റെ പ്രശ്നമല്ല, കാരണം നമ്മുടെ എക്സാം അപ്രോച്ചിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം. സോ അങ്ങനെ എക്സാം അപ്രോച്ചിൽ എക്സാം പാസ്സാവുന്ന രീതിയിലേക്ക് കണ്ടക്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് നമ്മൾ സ്റ്റഡി സർക്കിളോട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതിൽ ഒന്നാമത് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ പ്രോപ്പർ ഷെഡ്യൂളിംഗ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഡെയിലി ടെസ്റ്റ് സീരീസ്, പിന്നെ അതേപോലെ തന്നെ നമ്മൾ മെന്ററിംഗ് സപ്പോർട്ട്. കാരണം ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം അവർ ആവറേജ് സ്റ്റുഡൻസ് ഉണ്ടാവും, ബിലോ ആവറേജ് സ്റ്റുഡൻസ് ഉണ്ടാവും, അബോ ആവറേജ് സ്റ്റുഡൻസ് ഉണ്ടാവും. കാരണം അവരെ മെന്റലി സപ്പോർട്ട് ചെയ്യുക എന്നതിലുപരി അവർക്ക് വേണ്ട കാര്യങ്ങൾ, അല്ലെ, ഡൗട്ട് ക്ലിയറൻസും കാര്യങ്ങളാണ് നമ്മുടെ മെന്ററിംഗ് സപ്പോർട്ടിലൂടെ നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ. പിന്നെ അതേപോലെ തന്നെ ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ. ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം മെയിൻലി വേണ്ടത് അവർക്ക് ഈ ഒരു അറ്റ്മോസ്ഫിയർ ആയിരിക്കും. ഒരു മാനേജ്മെന്റ് സൈഡിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രശ്നങ്ങൾ, സ്റ്റുഡൻസിന്റെ പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിൽ അവരെ കൺസേൺ ആണെങ്കിലും ഇപ്പൊ ചെറിയ കൺസേൺ ആയിരിക്കും, അവർക്ക് ഓപ്പൺലി നമുക്ക് സംസാരിക്കാനുള്ള ഒരു അവസരമായിരിക്കും നമുക്ക് ഈ മെന്ററിംഗ് സപ്പോർട്ടിന്റെ കൂടെ ആണെങ്കിലും സ്റ്റഡി സർക്കിൾ ആണെങ്കിലും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടാവും. പാസ്സായി ആരെടുത്ത് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് പറയാനുള്ള ഏക ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ മൾട്ടിപ്പിൾ ആയിട്ട് റിവൈസ് ചെയ്തിട്ടുണ്ടെന്നില്ല. സോ നമ്മൾ അവിടെ സ്റ്റഡി സർക്കിളാണെന്നുണ്ടെങ്കിലും നമ്മൾ ഷെഡ്യൂളിലാണെന്നുണ്ടെങ്കിലും നമ്മൾ മൾട്ടിപ്പിൾ റിവിഷൻ എന്നുള്ളത് നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. സോ അത് എന്നു പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഓർത്തെടു നിൽക്കാൻ പറ്റുന്ന സമയം എന്ന് പറഞ്ഞാൽ കുറവായിരിക്കും. സോ അത് റിവൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് ഓർത്ത് നിൽക്കാന്നുള്ളൊരു പവർ നമുക്ക് കിട്ടുള്ളൂ. സോ അതുപോലെ തന്നെയാണ് നമ്മൾ ഷെഡ്യൂൾ ഉണ്ട്, റിവിഷൻ ഉണ്ട്, ടെസ്റ്റ് സീരീസ് ഉണ്ട്. Then ഇതൊക്കെ നമ്മൾ ഈ ഒരു 2 മാസം പ്രൊവൈഡ് ചെയ്യുന്നതിന് സമയത്ത് എന്തായാലും ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ എന്തായാലും എക്സോസ്റ്റ് ആവും. സോ ഈ എക്സോസ്റ്റ് ആയ സമയം നമുക്കറിയാം, ആസ് എ സ്റ്റുഡന്റ് ആയിരിക്കുന്ന സമയത്ത് നമുക്ക് എത്രത്തോളം നമുക്ക് എക്സോസ്റ്റ് ആവുന്നത് നമുക്ക് മനസ്സിലാവും. സോ ആ ഒരു സമയം വെച്ചിട്ട് നമ്മൾ ഫ്രഷപ്പ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ഇപ്പൊ ബോയ്സ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുട്ബോൾ കാര്യങ്ങളും നമ്മൾ പോകാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇപ്പം ഗേൾസ് ആണെന്നുണ്ടെങ്കിലും എക്സ്ട്രാ ആക്ടിവിറ്റീസ് ആയിട്ട് നമ്മൾ ഒന്നുകിൽ പൂളിൽ പോകും, അല്ലാന്നുണ്ടെങ്കിൽ മൂവിക്ക് പറഞ്ഞേക്കും. അങ്ങനെയുള്ള ഫ്രഷപ്പ് ആയിട്ടാണ് നമ്മൾ ഈ ഓഡിയോ സ്റ്റഡി സർക്കിൾ നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതായത് നമുക്ക് പഠിത്തം മാത്രമല്ല, then നമ്മളെ ആരോഗ്യത്തിനും പിന്നെ അതേപോലെ തന്നെ ഹാപ്പിനെസ്സിനും കുറച്ചൊരു പ്രാധാന്യം ഉണ്ട് ശരിക്കും.
നമ്മൾ AUDIRE STUDY CIRCLE ഒരു കുട്ടി ജോയിൻ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം അവരുടെ പ്രീവിയസ് റെക്കോർഡ് നോക്കും. അതായത് പ്രീവിയസ് അറ്റംപ്റ്റിൽ അവർക്ക് സ്കോർ ചെയ്ത മാർക്ക്, അവർക്ക് ചെറിയ ചെറിയ മിസ്റ്റേക്ക് ഉണ്ടാവും വന്നിട്ടുണ്ടാവുക. അപ്പം നമ്മൾ ആദ്യം തന്നെ അവരോട് RTI പ്രകാരം പേപ്പറിൻ്റെ കോപ്പി എടുപ്പിക്കും. നമുക്ക് മിസ്റ്റേക്ക് കാരണമാണ് നമ്മൾ ഓരോ പ്രാവശ്യം നോക്കുക. ആ മിസ്റ്റേക്ക് നമ്മൾ കവർ ചെയ്യണം. അപ്പോൾ ഒരു കുട്ടിയുടെ മിസ്റ്റേക്ക് കവർ ചെയ്യുന്നത് കൂടിയിട്ട് നമുക്ക് ആ ഒരു മിസ്റ്റേക്ക് വേറൊരു കുട്ടിക്ക് വരാണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു ഫ്രണ്ട് സർക്കിൾ, ആ മൊത്തത്തിലുള്ളൊരു സർക്കിളിൽ അവർ ഓരോരാളും ഓരോ മിസ്റ്റേക്കാണ് ചെയ്യുക. ആ ഓരോ മിസ്റ്റേക്കും ഇനി നമുക്ക് റിപ്പീറ്റ് അടിക്കാണ്ട്, ഈ ഞാൻ കഴിഞ്ഞ അറ്റംപ്റ്റ് ചെയ്ത മിസ്റ്റേക്ക് അടുത്ത അറ്റംപ്റ്റിൽ ഞാൻ ചെയ്യില്ല, പക്ഷെ അതേപോലെ എൻ്റെ ഒന്നിച്ചുള്ള ഒരു സർക്കിളും ചെയ്യില്ല. ചിലപ്പോൾ അവർ ചെയ്ത മിസ്റ്റേക്ക് ആയിരിക്കാം ഞാൻ ഈ നെക്സ്റ്റ് അറ്റംപ്റ്റ് ചെയ്യാൻ പോകുന്നത്. അത് എനിക്ക് മുൻകൂട്ടി എന്ത് ചെയ്യാൻ പറ്റും, അവരെ മിസ്റ്റേക്ക് കണ്ടെത്തുന്നതിലൂടെ എനിക്ക് സോൾവ് ചെയ്യാൻ പറ്റും.
നമ്മൾ അവിടെ സ്റ്റഡി സർക്കിളിലെ മെയിൻ ഫീച്ചേഴ്സ് ആണ് ടെസ്റ്റ് സീരീസ് എന്നുള്ളത്. കുറെ പേർക്ക് ഇത് ടെസ്റ്റ് സീരീസ് എഴുതുന്നതുകൊണ്ട് എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടോ എന്നുള്ള കുറെ തിങ്കിങ് ഉണ്ടാവും. കാരണം ഞാൻ പറഞ്ഞു വെച്ചാൽ നമ്മൾ ഓരോ എക്സാം കഴിയുമ്പോഴും ചില ചില മിസ്റ്റേക്സ് എന്തായാലും ചെയ്യും. ഈ മിസ്റ്റേക്സ് നമുക്ക് കുറക്കാനേ പറ്റൂ. എന്തായാലും നമ്മളടുത്ത് മിസ്റ്റേക്ക് എന്തായാലും വന്നു പോകും. സോ അത് നമ്മൾ മാക്സിമം നമ്മൾ ഈ ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മിസ്റ്റേക്സുകൾ ഒരുപാട് കുറക്കാൻ പറ്റും. കാരണം നമ്മൾ എന്താ ചെയ്യുന്നത്? കാരണം ഒരു ടെസ്റ്റ് സീരീസ് അറ്റൻഡ് ചെയ്യുമ്പോൾ ഈ പോർഷൻസ് ഞാൻ പഠിച്ചിട്ടുണ്ടോ, ഈവൻ എനിക്ക് എത്രത്തോളം കോൺസെപ്റ്റിൽ ക്ലാരിറ്റി ഉണ്ട്, ഇനി ഞാൻ എന്തൊക്കെ ഇമ്പ്രൂവ് ചെയ്യണം എന്നുള്ളത് നമ്മൾ ടെസ്റ്റ് സീരീസ് എഴുതുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. സോ നമ്മൾ അതേ ടെസ്റ്റ് സീരീസിൽ നമ്മൾ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൾട്ടിപ്പിൾ റിവിഷൻ എന്നൊരു കാറ്റഗറിയൂടെ നമ്മൾ ആഡ് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പഠിച്ച ഒരു പോർഷൻസ് നാളെ എന്തായാലും ഞാൻ മറക്കും. കാരണം മനുഷ്യ സാഹചര്യത്തിൽ ഉണ്ടാകുന്ന കാര്യമാണ് മറവി എന്നുള്ളത്. സോ അത് മുന്നോട്ട് പോകുമ്പോൾ എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ നാളെ എന്തായാലും കുറച്ച് കുറച്ച് പോർഷൻസ് മറന്നേക്കും. ഇന്ന് എന്താണോ ഷെഡ്യൂളിൽ നമ്മൾ ഉൾപ്പെടുത്തിയുള്ള എക്സാം അത് നമ്മൾ 2-3 ദിവസം കഴിഞ്ഞാൽ പിന്നെയും ആഡ് ഓൺ ചെയ്യും. അത് റിവിഷന്റെ ഭാഗമായിട്ടാണ്. സോ അതിലൂടെ നമുക്ക് നമ്മൾ റിവിഷനും പ്രോപ്പർ ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെ മാക്സിമം ക്വസ്റ്റ്യൻ പ്രാക്ടീസും ഈ ടെസ്റ്റ് സീരീസുമായി നമുക്ക് കിട്ടും.